Cousins Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മൾ അതായത് നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോ പഴയ വീഡിയോ ആണ്, അത് ഞാൻ നേരത്തെ എടുത്ത് വച്ചായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാതിരുന്നതിന് കാരണം പറയാനായിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വൈഫ് അപർണ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ കൊച്ചുണ്ടായി. അപ്പോൾ അതിൻ്റെ പുറകെ ആയിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഒരു അഞ്ചാറ് മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ആയിരുന്നു. അപ്പോൾ അവൾ പ്രസവ എന്നാ സിസേറിയനായിരുന്നു, കഴിഞ്ഞു. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, അവളുടെ വീട്ടിലാണ്. അപ്പോൾ കൊച്ചുണ്ടായതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ കൊച്ചുണ്ടായതിന് ശേഷമുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കാം. അവളുടെ ഇരുപത്തി കൊച്ചിൻ്റെ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ബൈക്ക് പോണതാണ്. അപ്പോൾ കൊച്ചിൻ്റെ ഇരുപത്തെട്ടിൻ്റെ വീഡിയോ ഉണ്ട്, അത് ഞാൻ ചെറുതായിട്ട് തരുന്നു, അതും കൂടി കാണിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ.
ആ, എന്റെ കൊച്ചുവാറ്റ.
ആ, കണ്ണൻ കാണിക്കണാണോ?
അല്ലല്ല, ഞാൻ കാണിക്കാം.
ഇത് കണ്ണൻ.
അപർണ ഓക്കെ അല്ലേ?
മാമ കാച്ചോട്ടെ, മാമ മാമനെ കാച്ചോട്ടെ, തക്കട് മോളെ മാമനെ കാച്ചോക്കട്ടെ, മാമനെ കാച്ചോട്ടാ.
ആ ആ
അതേ മാമ കണ്ടോട്ടാ. ഏ മാമ എന്റെ കുഞ്ഞോ എല്ലാരും നോക്കാനോ.
നോക്കണ്ട്, വീഡിയോ അയച്ചു തരാന്ന് പറഞ്ഞാലേ.
കണ്ടില്ലേ കണ്ടില്ലേ?
ആ വീഡിയോ അയച്ച് വേണോ?
ഇവിടെ കൂടെ ഒരു വള്ളി വേണം അല്ലേ?
ആഹ് എല്ലാത്തിനും ഇവിടെ കൊണ്ടുവന്നാ വള്ളി വെച്ചേക്കണെ.
ഓ, ആരോ പിടിക്കാ പിടിക്കാൻ വന്നെന്ന് വെച്ചിട്ട് പേടിച്ചിരിക്കണല്ലോ അല്ലേ?
ഇറങ്ങി പോന്നു അവള്, ഇറങ്ങി പോന്നു തലയുടെ പോയി.
ആഹ് ആ എങ്ങടെ.
അയ്യോ പോയിടാ.
നോക്കണം.
ഹലോ ഹലോ, Cousins Vlog-ലേക്ക് സ്വാഗതം പറഞ്ഞിടാ. ആ ഉറക്കം വന്നേ, ഞങ്ങളിപ്പോ എണീറ്റുള്ളേ. എന്നടാ? ഹലോ.
അയ്യോ കരയാൻ പോണേ, കരയാൻ പോണേ, രക്ഷപ്പെട്ടേ.
ഇത് നോടാ, ഇവിടെ നോടാ.
ഇനി ഇരുപത്തെട്ട് കെട്ടാം.
അതൊക്കെ കെട്ടി കഴിഞ്ഞിട്ടാ കൊടുക്കണം. ആ അവന്റെ കയ്യിലേക്ക് കൊടുക്ക്. മടിയില് കിടത്ത് കൊച്ചിനെ മടിയിൽ കിടത്ത്. എന്നിട്ട് ആ കാലൊന്ന് പതുക്കെ പൊക്കി കൊടുത്താൽ മതി.
ഒരു കെട്ടങ്ങ് കെട്ടിയാൽ മതി. എന്നിട്ട് പിന്നെ
ആ അത് പോവില്ല.
അവര് കെട്ടിക്കോളും.
കോർത്ത് വലിച്ചടിന്ന് അടി അടി
ആ, പതുക്കെ പറഞ്ഞാൽ മതി.
ഇനി ഈ ഈ വെറ്റിലെടുത്ത് അങ്ങേ ചെവി അടച്ചു പിടിക്കിട്ട് ഈ ചെവിയിലും
ആ, തേനും പയ്യുമ്പോ ഇതൊക്കെ.
സ്വർണം കൂടെ
ആ, അത് തൊടിച്ചാ മതി, തൊടിച്ചതായിട്ടാ.
ഒന്ന് തൊടിക്കാതെയാ നാക്കത്ത്.
ചേട്ടൻ തൊടി തൊടിക്കാനുള്ളത് വേറെ ഉണ്ടോ?
തൊടിക്കാനുള്ളതില്ല.
ഇല്ലേ?
അത് അത് തൊടിച്ചാ മതിയല്ലോ. ആ ഇത്
ഇ- ഇനി കൊച്ചിനെ മാല വല്ല ആരെങ്കിലും.
മോനെ നെറ്റിത്തം തൊടിയിക്ക്.
ഇങ്ങനെ
എന്നിട്ട് കൈയും കാലും മേലൊക്കെ ഒന്ന് തൊടിയിച്ചേ.
ആ ഗോപി പോലെ മേപ്പോട്ട് തൊട്ടോ.
നെറ്റിത്തോ ഇങ്ങനെയാ?
എല്ലാം കയ്യുമ്മേം കാലുമ്മേം ഒക്കെ ഒന്ന്.
എടാ ഇങ്ങോട്ട് മേപ്പോട്ട് തൊട്ടോ.
കൈമേ കാലുമേക്കെ തൂക്കാം.
ആ ഇവിടെ ഈ രണ്ട് ഓരത്തെ ഇങ്ങനെ ആ ഇങ്ങനെ തൊട്ടോ. ആ അത് കാലിന്റെ ആ തൊടയുടെ പാദത്തേല് തൊടയിലൊക്കെ തൊടയിലും കാലിന്റെ പാദത്തിലും എരിയുണ്ടാവും.
ആ Vamika.
കൊച്ചിന്റെ പേരെല്ലാവരും കേട്ടോ.
മാവേ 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 വാവേ മാവേ.
അന്തം വിട്ടിരിക്കണേ. ഞാനിതിപ്പോ എവിടെയാ? വീഗാലാൻഡിലാ?
നല്ല രസം. എനിക്ക് കൊതിയാവണു,
ഞാനിതെവിടെയാ? ഞാനിതെവിടെയാ? വീഗാലാൻഡിലാണോ? എനിക്ക് മനസ്സിലായി.
എനിക്ക് കൊതിയാവണു കിടക്കാൻ.
അപ്പോൾ കസിൻസ്, ബാക്കി നമ്മുടെ കസിൻസൊക്കെ അവരവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ നേരം ഓരോ കാര്യങ്ങളിൽ ഓരോ ജോലികളിൽ ബിസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരായിട്ടൊന്ന് കണ്ടുമുട്ടി അവരായിട്ടൊരു വീഡിയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ അതുവരെ ഓക്കെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.